ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരെ സത്യം പറയാൻ ആരെയാണ് വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ നിഷാ സാരംഗ്.
ആ ആ
ഞാൻ പറഞ്ഞു എന്നെയാണ്, പക്ഷേ ഈ കഥാപാത്രം ചെയ്യാൻ അത് എനിക്ക് എന്നെ തന്നെയാണോ എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഇല്ല, ഞങ്ങൾ നിഷയെ തന്നെയാണ് വിളിച്ചത്.
ചേച്ചി കഥാപാത്രം ചെയ്തപ്പോൾ പെട്ടെന്നെങ്ങാനും ലളിതാമ്മേനൊക്കെ ഓർമ്മ വന്നിരുന്നു ശരിക്കും?
സത്യം ചെയ്യുമ്പോഴൊക്കെ ഞാൻ മനസ്സുകൊണ്ട് അമ്മയെ ഒരുപാട് വണങ്ങിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്.
കണ്ണാടിയിൽ നോക്കുമ്പോഴോ? ആണ്.
ഞാനത് അഭിനയിച്ച് കഴിഞ്ഞത് കൊണ്ട് എന്നിലേക്ക് അതങ്ങനെ അറിയാതെ ആ സമയത്തുണ്ടായിരുന്നൊരു സങ്കടമുണ്ടല്ലോ, അതെനിക്കറിയാതെ എനിക്ക് വന്നുപോയി ആ സിറ്റുവേഷൻ.
അതെ,
ഇരുപത്തിരണ്ടില് ഷൂട്ടിങ് കഴിഞ്ഞു, പക്ഷേ പത്തൊമ്പത് അന്താരാഷ്ട്ര അവാർഡാണ് പടത്തിന്.
അത് അത്രത്തോളം ഉണ്ട്. അതെ അതെ.
അപ്പോൾ ഇത്രയും അവാർഡ്സിനൊക്കെ പോയപ്പോഴത്തേക്കും നമുക്ക് റിലീസിങ്ങിന് ലേറ്റ് ആയതാണ്. ഇനിയിപ്പോൾ ഈ നമ്മളെ malayalam പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു പാട്ട് കേട്ടാൽ മതി.
ഉം. ഉം, ഉം.
ഈ ഒരു പാട്ട് കേട്ടാൽ എല്ലാ അക്ഷരങ്ങളും പഠിക്കാം. നമുക്ക് മുന്നേ ഇങ്ങനൊരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മളെ നാടിലുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും അറിയാൻ വേണ്ടി ഉപകരിക്കും ഈ ഒരു മൂവി.
ചേച്ചി എ ബി സി മലയാളത്തിലോട്ട് സ്വാഗതം.
Thank you.
സുഖമായിട്ടിരിക്കുന്നു?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, ഫസ്റ്റ് ചോദ്യം നമുക്ക് ഡയറക്റ്റായിട്ട് അങ്ങ് പോവാം.
ഓ,
ചേച്ചി, ഇത്ര നാളത്തെ ഒരു സിനിമ പ്രൊമോഷൻ്റെ ഇടയിൽ ചേച്ചിയുടെ കണ്ണ് നിറയുന്നോ ചേച്ചി കരയുന്നോ കേട്ടോ ഞങ്ങളാരും കണ്ടിട്ടില്ല, പ്രേക്ഷകരാരും. പക്ഷേ എഴുത്തോല എന്നൊരു മൂവിയുടെ പ്രൊമോഷൻ സമയത്ത് ചേച്ചി വിതുമ്പുന്നത് നമ്മളെല്ലാവരും കണ്ടു. അത്രയും ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്നു ആ കഥാപാത്രമായിട്ട്. നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
ആ ശരിക്കും ആ കഥാപാത്രത്തിൻ്റെ സിറ്റുവേഷൻ കംപ്ലീറ്റ് നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ റിയൽ ലൈഫിൽ അങ്ങനൊരു ക്യാരക്ടറുണ്ട്.
ആ
അവർ ആ പാറുക്കുട്ടി ആശാട്ടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ കഥാപാത്രത്തിനെയാണ് എന്നെ കൊണ്ട് അവർ ചെയ്യിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരാൾക്ക് അങ്ങനെയൊക്കെ എഴുപത്തഞ്ച് വയസ്സ്, അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇമോഷണലാവും സത്യം പറഞ്ഞാൽ.
എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള
ഇങ്ങനെയുള്ള അവരുടെ ആ സിറ്റുവേഷൻസൊക്കെ ഇങ്ങനെ പറ സത്യം അതുണ്ടായിരുന്നു എനിക്കത് അവർ
ചേച്ചി അത്രയും കണക്ഷനായിരുന്നു ആ കഥാപാത്രമായിട്ട്, ആയിരുന്നല്ലേ? കാരണം ചേച്ചി പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട് വീഡിയോയിൽ, ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ചേച്ചി അത് മെമ്മറി ഇങ്ങനെ വന്ന് ചേച്ചി ഇങ്ങനെ ഇമോഷണലായിട്ട് കരയുന്നതും കണ്ണ് തുടയ്ക്കുന്നതും പിന്നെ അത് നിർത്താൻ പറ്റുന്നില്ല അത്.
പറ്റണില്ല.
പക്ഷേ പുള്ളി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല, നോർമൽ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു വിശേഷം പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ചേച്ചിയുടെ ഫേസിലോട്ട് നോക്കുമ്പോൾ ആ കഥാപാത്രം എന്താണോ അനുഭവിച്ചത് അത് കറക്റ്റ് ചേച്ചിയിലൂടെ നമുക്ക് മനസ്സിലാവും.
അതെ അതെ, ഇല്ല, അതിന് നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് നമ്മൾ നമ്മളുടെ കര നമ്മൾ കരയാന്ന് വെച്ചാൽ നമുക്ക് പൊട്ടിക്കരയാം ഇങ്ങനെ, നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
കാരണം പക്ഷേ ചേച്ചി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല സമയത്ത്, ചേച്ചി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. അതെ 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 അതെ
ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിർത്തി കരയാന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു റിയാക്ഷനും ഫേസിൽ വരില്ല.
അതെ വരില്ല, നമ്മളിങ്ങനെ.
കാരണം നമ്മൾ കരയാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ മനസ്സും നമ്മളെ ഇത് അനുവദിക്കാണ്ടിരിക്കുമ്പോൾ അത് കണ്ണിൽ നിന്ന് എന്തായാലും വെള്ളം വരും.
അതെ ആ ആ അതെ അതെ
ഒരാൾ കരയുമ്പോൾ നമ്മൾ ശ്രമിക്കുന്തോറും അത് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോഴാണ് ഈ വെള്ളം കണ്ണുനീര് ദൈവമേ ക്യാമറ ഇരിക്കുന്നുണ്ട്, കരയാണ്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇത് നിയന്ത്രിക്കാനും പറ്റണില്ലല്ലോ എന്നൊരവസ്ഥയായി പോയി.
അതെ അതെ അതെ
അങ്ങനെ സംഭവിച്ചേ. കാരണം ആ അത് ആ പുള്ളി പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ആ ചെയ്ത കഥാപാത്രത്തെക്കുറിച്ചാണല്ലോ പറയണത്.
അതെ അതെ.
അപ്പോൾ അത് ആദ്യമായിട്ട് കിട്ടിയൊരു അംഗീകാരമാണ്, എനിക്ക് കിട്ടിയ ആദ്യത്തെ അംഗീകാരമായിട്ടാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്തത്.
കാരണം എനിക്ക് തോന്നുന്നു ചേച്ചി ഒത്തിരിയധികം സിനിമകളിലൂടെ കടന്നു വന്ന, അതിന് ഒത്തിരി പ്രൊമോഷൻ പോയിരിക്കുന്ന, ഒത്തിരിയധികം ഇമോഷൻ സീൻസ് അഭിനയിച്ചിരിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഈ ഒരു കാരണം വളരെ ചെറിയൊരു പടമാണ്, ചെറിയൊരു ത്രെഡിൽ നിന്ന് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചൊരു പടമാണ്.
ആ അതെ അതെ ഉം.
പക്ഷെ അത് ചേച്ചി, കാരണം ചേച്ചിനെ സംബന്ധിച്ച് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്, കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലത് അത് അത്രയും വരാനൊരു കാരണം എന്താണ് ചേച്ചി, ആ കഥാപാത്രം വിട്ടുപോവാതെ ഇരുന്ന്?
അതെ അതെ. അല്ല, കര കരഞ്ഞതിൻ്റെ കാരണമാണോ ചോദിച്ചത്?
അതെ അതെ അതെ.
കരഞ്ഞതിൻ്റെ കാരണം ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അവർ ചെയ്ത കഥാപാത്രത്തെക്കുറിച്ച് വളരെ ഇമോഷണലായിട്ടും വളരെ നമ്മൾ ആ കഥാപാത്രം ആ മ്യൂസിക് ചെയ്ത ആൾ, ആ മ്യൂസിക് ചെയ്യുന്ന ആൾ മോഹൻ സിത്താര സാർ ആ ഇത് എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ പുള്ളിയുടെ മനസ്സിലേക്ക് വന്ന ആ ഒരു ഇത് പുള്ളി എടുത്തു പറഞ്ഞപ്പോൾ അത് ഞാൻ ചെയ്തത് കൊണ്ട് ചെയ്തത് കൊണ്ടല്ല, ആ കഥാപാത്രത്തിൻ്റെ ഒരു മൂഡുണ്ടല്ലോ, അതൊക്കെ പുള്ളി പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ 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 ചെയ്ത കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് സങ്കടം വരും.
ഉം ഉം.
കാരണം ഞാൻ അഭിനയിച്ച കാര്യമാണ് ഈ പറയണത്.
അതെ അതെ അതെ
ആ മൂഡിനെ കുറിച്ച്, ആ മൂഡാണ് പുള്ളി പറയണത്. ആ പുള്ളിക്കാരിയുടെ അവസ്ഥകൾ, അവരുടെ സമനില തെറ്റിപ്പോണതും അവർ വേറൊരു ലെവലിലേക്ക് ആ ക്യാരക്ടറിൻ്റെ സ്വഭാവമൊക്കെ മാറിപ്പോണതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനത് അഭിനയിച്ച് കഴിഞ്ഞത് കൊണ്ട് എന്നിലേക്ക് അതങ്ങനെ അറിയാതെ ആ സമയത്തുണ്ടായിരുന്നൊരു സങ്കടമുണ്ടല്ലോ, കഥാപാത്രം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന സങ്കടം, അതെനിക്കറിയാതെ എനിക്ക് വന്നുപോയി ആ സിറ്റുവേഷനിൽ പറയുമ്പോഴേ.
അതെ
സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്തൊരു കാര്യം വേറൊരാൾ പറയുമ്പോൾ നമ്മളൊന്നും കൂടെ കരഞ്ഞു പോകില്ലേ.
അതെ. ഈ കഥാപാത്രം നമ്മുടെ ഇന്നത്തെ സമൂഹവുമായിട്ട് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു ചേച്ചി?
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു കഥാപാത്രമല്ല അത്. ഇത് നമുക്ക് ഇപ്പോൾ ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല ഈ നിലത്തെഴുത്തും ഇല്ല.
ഇല്ലില്ല, പഠിച്ചിട്ടില്ല.
അപ്പോൾ മണ്ണ് നമ്മളിപ്പോൾ മണ്ണിൽ മണ്ണിട്ടിട്ട് ആ നമ്മൾ മണ്ണിലെഴുതി പഠിക്കുന്നു.
എഴുത്തോല. ആ, ആശാന്മാരിരുന്ന്.
പിന്നെ അതിന് ശേഷം ഗ്രേഡ് കൂടുമ്പോൾ നമുക്ക് എഴുത്തോലയിൽ എഴുതി തന്നു വിടും, നമ്മളത് നോക്കി പഠിക്കുന്നു, വായിക്കുന്നു. അത് അവരാണ് എഴുതുന്നത്, ഈ ആശാൻ ആശാത്തിയാണ് എഴുതുന്നത്.
ആ, ആശാന്മാർ.
അപ്പോൾ അതെന്നെ പഠിപ്പിച്ചിരുന്നു കേട്ടോ, എഴുതാനൊക്കെ പഠിപ്പിച്ചിരുന്നു. ആ കാലഘട്ടത്തിൻ്റെ കഥയാണ്. അപ്പോൾ ഈ ഇങ്ങനൊരു വിദ്യ ആ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് വെച്ചാൽ ആശാൻ ആശാത്തി കുട്ടികൾ അങ്ങനെ ഒരു ബന്ധമല്ല, അവിടെ ഒരു കുടുംബം പോലെയാണ്. അതായത് ഈ ഒരു വരുന്ന കുട്ടികളുടെ വീട്ടിലെ കംപ്ലീറ്റ് ഹിസ്റ്ററി ഇവർക്കറിയാൻ പറ്റും.
ഇന്നത്തെ തലമുറയായിട്ടൊരു ബന്ധമില്ല.
അവരുടെ ഇല്ല, ആ ആ കുട്ടി എങ്ങനെയുള്ള കുടുംബത്തിലാണ്, ആ കുട്ടി സാമ്പത്തികമായിട്ട് എങ്ങനെ, അവിടുത്തെ മാതാപിതാക്കളുടെ സിറ്റുവേഷൻ എങ്ങനെ, എല്ലാം കുട്ടികളുടെ ക്യാരക്ടർ എങ്ങനെ, കുട്ടിയുടെ കഴിവ് എത്രത്തോളം, ഇതെല്ലാം ആ ഒരാൾക്കറിയാൻ പറ്റും.
കുട്ടികളുടെ കഴിവെന്താണ്,
അപ്പോൾ അവരെ ഒരു അമ്മയെ പോലെയാണ് ഈ കുട്ടീനെ പഠിപ്പിക്കുന്നത്.
ആ,
ഈ ആശാത്തി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആശാൻ ആശാത്തി എന്ന് പറഞ്ഞാൽ അമ്മയെയും അച്ഛനെയും പോലെയാണ് ഈ പഠിക്കുന്ന കുട്ടികൾ അവർക്ക്.
അവർക്ക്, കുട്ടികൾക്ക്.
അപ്പോൾ ആ ഒരു കുട്ടിയുടെ ഇമോഷൻ കറക്റ്റ് ഇവരുടെ ഉള്ളിലുണ്ടാവും.
ഉം.
ഇതിനകത്തിപ്പോൾ ഒരു ഈ ആശാത്തി പഠിപ്പിച്ച ഒരു കുട്ടി വളർന്ന് വലുതായി വിദേശത്ത് പോയി പഠി വിദേശത്ത് പോയി ജോലി ചെയ്തിട്ട് അവിടെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഒരാൾ, അവർക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ ഈ കണക്ട് ഈ മനസ്സിൽ ഈ ആശാത്തി എന്ന് പറഞ്ഞാൽ അവരുടെ മാതൃസ്ഥാനത്ത് കിടക്കുകയാണ്.
അതെ.
അപ്പോൾ അവർക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഈ ആശാത്തിയെ കൊണ്ട് തന്നെ എഴുത്തിനിരുത്തിക്കണം തൻ്റെ മോനെ എന്നും പറഞ്ഞ് നാട്ടിലേക്ക് വരിക. ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെടുന്ന കാര്യം ഈ ജനറേഷനാണല്ലോ ഭാര്യ.
അതെ അതെ
അപ്പോൾ നാട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ ഈ ആൾ അവിടെ ഇല്ല, ജീവിച്ചിരിപ്പില്ല. പിന്നെ അതിലേക്ക് പോവാണ്. പിന്നെ ഈ കഥ ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ് ആശാത്തിയെക്കുറിച്ചുള്ള.
അതെ. ഇപ്പോൾ ചേച്ചി പറയുമ്പോൾ തന്നെ നമുക്കും ആ- ആ ഒരു ഒരു ഇമോഷൻ എന്താണെന്ന് അറിയാമോ? അതായത് ഈ ആശാനും ആശാത്തിയും കുട്ടികളും തമ്മിലൊരു ബന്ധം ഒരു പക്ഷേ നമുക്കിപ്പോൾ അധികം കാണാൻ പറ്റില്ല. ഇപ്പോൾ മൊത്തം വേറൊരു ടൈപ്പിലോട്ട് മാറി, വളരെ സ്റ്റാൻഡേർഡായിട്ട് മാറ്റി അതിനെ.
ആ അത് മൊത്തം ആ അത് മൊത്തം നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും.
അതെ, എനിക്കൊരു പക്ഷേ ചേച്ചി പറയുമ്പോൾ തന്നെ നമുക്കത് കൊതി തോന്നും, ഓ അങ്ങനെ ലൈഫ് നമുക്ക് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമ്മുടെ ഇമോഷൻ വരെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും.
ഈ
ഇപ്പോൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് ആശാനും ആശാത്തിയും നമ്മുടെ ഇമോഷൻ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളുകളായിരിക്കാം.
ആ അതാണ് അതാണ് അതെ
ഒരു പക്ഷേ ചേച്ചി അതിലൂടെ കടന്നു വന്നതുകൊണ്ട് ഒരു പക്ഷേ ചേച്ചിക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും.
അതെ കുട്ടികളുടെ ആ ഒരു
ആ എ- ആ ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീയുടെ ഇമോഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു പക്ഷേ ആദ്യം
ഈ ഭക്ഷണമൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ഇന്നത്തെ ടീച്ചേഴ്സൊന്നും ഫുഡൊന്നും കുട്ടികൾക്ക് ഇതിപ്പോൾ അവിടെ കുട്ടിക്ക് കഴിക്കാൻ മടി, ഇവർ സ്നേഹത്തോടെ വാരിക്കൊടുക്കുക, അതൊക്കെ ഉണ്ട് ഈ സിനിമയിൽ.
ഉം, ഉം,
സ്നേഹത്തോടെ ഭക്ഷണം വാരിക്കൊടുക്കുന്നതും കഴിക്കാത്ത കുട്ടികൾക്ക് വാരിക്കൊടുക്കുക, അല്ലാത്തവർ കഴിച്ചോട്ടെ, അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു വല്ല നമ്മളുടെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടൊരു കാര്യമാണ് ആ സ്നേഹം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അമ്മ കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ടീച്ചറാണ് അമ്മ.
ഇന്ന് എത്ര കുട്ടികളങ്ങനെ പറയും ചേച്ചി അമ്മ കഴിഞ്ഞ ടീച്ചറാണെന്ന്?
ഇല്ല, അതാണ്.
എനിക്കൊന്ന് വളരെ ചുരുക്കം കുട്ടികൾ മാത്രമേ പറയുള്ളൂ.
അതെ അതെ.
അതെ. ഏ, ആദ്യമായിട്ട് ഈ ഒരു കഥാപാത്രത്തിൻ്റെ കോള് വന്നപ്പോൾ ചേച്ചി പെട്ടെന്ന് ഒന്ന് ഡൗട്ട് അടിച്ചിരുന്നല്ലോ, ഇത് എന്നെ തന്നെയാണോ ഈ വിളിക്കുന്നത് അല്ലേ?
സ്റ്റക്കായി ഞാൻ, സത്യം സത്യം. അന്ന് ഞാൻ ഞാൻ നമ്പർ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരെ, സത്യം പറയാൻ ആരെയാണ് വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ നിഷാശാരംഗ.
ആ ആ
ഞാൻ പറഞ്ഞു എന്നെയാണ്, പക്ഷേ ഈ കഥാപാത്രം ചെയ്യാൻ അത് എനിക്ക് എന്നെ തന്നെയാണോ എനിക്കൊരു ഡൗട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഇല്ല, ഞങ്ങൾ നിഷയെ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം പറഞ്ഞ ആൾക്കാർ വിചാരിക്കും ഞാൻ ഇനി വല്ല, അതെനിക്കൊരു പേടിയുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമ്മളൊക്കെ ബഹുമാനിക്കുന്ന, നമ്മളൊക്കെ ദൈവത്തെ, ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചൊരു ദൈവത്തെ പോലെ കാണുന്ന ഒരാളാണ്. ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരു ആർട്ടിസ്റ്റാണ് അല്ല കെ പി സി ലളിതാമ്മ.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് വെച്ച് അമ്മ അമ്മയെ കണ്ട് അമ്മയ്ക്ക് വെച്ചിരുന്ന ഒരു കഥാ കഥാപാത്രമാണ്.
ഓഹോ.
അപ്പോൾ ആ വിളിച്ചപ്പോഴെന്നോട് ഇത് പറഞ്ഞപ്പോൾ, അപ്പോൾ അന്നേരം അമ്മ ഇങ്ങനെ സുഖമില്ലാണ്ടൊക്കെ കിടപ്പായ സമയമാണ്, ഇവർ വെയിറ്റിങ്ങിലായിരുന്നു.
ഉം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തൊട്ട് പ്ലാനിങ് ആണപ്പോൾ.
ആ അതാണ്, ആ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായിരിക്കണത് ഇവർക്ക് ഇവർ പിന്നെ ഇവിടെ വന്നപ്പോഴറിയണ അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ. പിന്നെ അവിടെ കുറേ വെയിറ്റ് ചെയ്തു, മാറും മാറും മാറും. അങ്ങനെ അവസാനം അമ്മ പോയി. അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാതെ ലാസ്റ്റ് ഘട്ടത്തിലാണ് എന്നെ ഇവർ വിളിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്ന് ലാസ്റ്റ് മൂമെൻറ്റ്സിലാണ് എന്നെ വിളിക്കണേ.
അവരതുവരെ വെയിറ്റ് ചെയ്തു അല്ലേ?
വെയിറ്റ് ചെയ്തു അവർ, കുറേ വെയിറ്റ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് ഒട്ടും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് പിന്നെ എന്നെ വിളിക്കണേ. എന്നെ വിളിച്ച് പിന്നെ കുറച്ച്, അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഞാൻ അമ്മ സുഖമാണെങ്കിൽ അമ്മ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചു, അമ്മ ചെയ്യണമായിരിക്കും കുറച്ച് നല്ലത്, ഞാൻ കുറച്ചൊന്നല്ല ഏറ്റവും നല്ലത്.
ആ അതെ, കാരണം ഇത് ഭ- ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായ കൂടി എഴുപത്തഞ്ച് വയസ്സിലോട്ട് ട്രാൻസ്ഫോർമേഷൻ.
അപ്പോൾ ആ അത് തന്നെ. അപ്പം നീണ്ടു പോകുന്നവരും നീണ്ടു പോകുന്നവരും ഞാൻ സന്തോഷിച്ചു, ദൈവമേ നന്നായി അമ്മയേട്ടാ തന്നെ.
അതെ,
പിന്നെ അമ്മ മരിച്ചു എന്ന് വന്നപ്പോൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ
ഇപ്പം ഇത് എത്ര വർഷമായിട്ടുള്ള ചർച്ചയുണ്ട് ഇപ്പോൾ ഈ വിഷയം?
എന്നോട് കുറേ വർഷം ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഇപ്പോൾ ആ നമ്മുടെ കൊറോണ ടൈമിലാണ് പറയണവർ.
ഓ, ഇവർ ഇത്രയും വർഷമായിട്ട് ക്രൂ ഇതിൻ്റെ പിന്നാലെയായിരുന്നു
ആ ഇപ്പോൾ ഷൂട്ടിങ് ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞു, ഇരുപത്തിരണ്ടിൽ ഷൂട്ടിങ് കഴിഞ്ഞു.
കഴിഞ്ഞ്. ആ
പക്ഷേ അവാർഡിനൊക്കെ പോയില്ലേ, ഇത്രയും എത്ര പത്തൊമ്പതോ എത്ര പത്തൊമ്പതോ എത്രയാണ് അവാർഡ്, പത്തൊമ്പത് അന്താരാഷ്ട്ര അവാർഡാണ് പടത്തിന്.
ആ ആ അതെ അതെ അതെ, അത് അത്രത്തോളം ഉണ്ട്. അതെ അതെ.
അപ്പോൾ ഇത്രയും അവാർഡ്സിനൊക്കെ പോയപ്പോഴത്തേക്കും നമുക്ക് റിലീസിങ്ങിന് ലേറ്റ് ആയതാണ്
ചേച്ചി കഥാപാത്രം ചെയ്തപ്പോൾ പെട്ടെന്നെങ്ങാനും ലളിതാമ്മേനൊക്കെ ഓർമ്മ വന്നിരുന്നു
സത്യം.
ശരിക്കും?
ചെയ്യുമ്പോഴൊക്കെ ഞാൻ മനസ്സുകൊണ്ട് അമ്മയെ ഒരുപാട് വണങ്ങിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്.
കണ്ണാടിയിൽ നോക്കുമ്പോഴോ? ആണല്ലേ?
കാരണം എനിക്കത്രയും പേടിയുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ആൾ ചെയ്യാനിരുന്നത് ഞാൻ ചെയ്യുമ്പോൾ അത് ശരിയാവില്ല എന്ന് തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
ചേച്ചിക്ക് അങ്ങനെ ശരിയാവില്ല എന്ന് തോന്നാൻ കാരണം എന്തായിരുന്നു? അതായത് ഇതിനു മുന്നേ അത്രയും ഏജുള്ളൊരു ക്യാരക്ടർ ചെയ്യാത്തത് കൊണ്ടാണോ, അതോ
അല്ല, അവർ എഴുതിയ ഡയറക്ടർ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്.
ആ
അപ്പോൾ അവരുടെ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ.
ഈ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമെന്ന് ചേച്ചിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു?
ഇല്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും ഈ ക്യാരക്ടർ ചെയ്യാൻ ഞാൻ പ്രിപ്പയർഡും അല്ലായിരുന്നു. കാരണം ഞാൻ മനസ്സിൽ മൊത്തം അമ്മ ചെയ്യൂ അമ്മ ചെയ്യൂ അമ്മയ്ക്ക് സുഖമാവും.
പിന്നെ ചേച്ചി ചേച്ചി ചെയ്യുന്ന ക്യാരക്ടർ ആണെങ്കിലും കുറച്ചുകൂടിയും ജോളിയായിട്ടുള്ള കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ക്യാരക്ടറാണല്ലോ ചേച്ചി ചെയ്യുന്നത്.
അതെ അതെ അതെ, ഞാനെപ്പോഴും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ
അതെ, ഈ എഴുപത്തഞ്ച് വയസ്സുള്ള ഒരാളാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നിഷാ സാരംഗിപ്പോൾ കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും അല്ലേ?
ഒരുപാട് ഞാൻ അതൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് ആ എന്തോ ഒരു ഇത് സംഭവിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ എന്തോ ഒരു മിറാക്കിൾ അവിടെ എനിക്ക് നടന്നിട്ടുണ്ട്. കാരണം അവിടെ ചെന്നിട്ട് പിന്നെ എനിക്ക് ഞാൻ ഈ ഉപ്പുമുളകിലെ കഥാപാത്രം എൻ്റെ മനസ്സിലേക്ക് ഒരിക്കൽ പോലും ഞാൻ ചിന്തയിൽ പോലും വന്നില്ല എന്നുള്ളത് അത് എനിക്കറിയില്ല കേട്ടോ. അതെന്തോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ. ആ ടൈമിലൊക്കെ ഞാൻ ആ ഞാൻ ആ ചാലക്കുടി ചെന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ ബ്ലാങ്കായിരുന്നു. വീട്ടിലേക്ക് പോലും ഞാൻ വിളിയുണ്ടായിരുന്നില്ല. വീട്ടിൽ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം എനിക്ക് മൊത്തത്തിൽ എൻ്റെ ഉള്ളിലൊരു ടെൻഷൻ കിടക്കുമായിരുന്നു. രാത്രി ഷൂട്ടൊക്കെ കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് വിളിക്കും, വിശേഷം ചോദിക്കും, കട്ട് ചെയ്ത്. അങ്ങനെ എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ പേടിയാണ് കിടക്കണേ.
എവിടെയും സ്വിച്ച് ചെയ്ത് പോകരുത്.
ആ പോകരുതും, ലൊക്കേഷനിലേക്കും വിളിച്ച് ചോദിക്കില്ല അവിടെ എന്താ നടക്കണമെന്ന് പോലും.
ടെൻഷനായിരുന്നു അപ്പോൾ ത്രൂ ഔട്ട് ചേച്ചിക്ക് പോലെ.
ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷൻ.
ഇതുവരെ ഇല്ലാത്ത ടെൻഷൻ അനുഭവിച്ചിരുന്നോ?
ടെൻഷൻ അടിച്ച് ഞാൻ ഒന്നും കൂടെ വണ്ണം വെച്ചു ആ ടൈമിൽ. ശരിക്കും എന്നെ ഈ കാണുന്ന വണ്ണമല്ല, കുറച്ചും കൂടെ ഒക്കെ ഒരു വണ്ണമൊക്കെ അതിനകത്ത് ഉണ്ട്.
ആഹാ
കാരണം വെച്ചാൽ ഞാൻ കുറേ നല്ല ടെൻഷനിലായിരുന്നു.
ആഹാ ഓക്കെ. എപ്പോഴെങ്കിലും ഈ കഥാപാത്രം ചെയ്തപ്പോൾ സ്വന്തം അമ്മ കടന്നു വരികയോ എപ്പോഴെങ്കിലും ഒരു മെമ്മറി കടന്നു വരികയോ ചെയ്തിരുന്നു?
സ്വന്തം അമ്മ അത്രയും
കുറച്ച് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാലോ, അമ്മയുടെ ക്യാരക്ടർ കുറച്ച് എടുക്കാലോ, പിക്ക് ചെയ്യാലോ.
ആ ഇല്ല, ഞാൻ സത്യം പറയാം ബ്ലാങ്കായിരുന്നു ഞാൻ, ബ്ലാങ്കായിരുന്നു.
ബ്ലാങ്ക് ആയിരുന്നു അല്ലേ? ആ,
എനിക്ക് ഒന്നുമില്ല, എൻ്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ അമ്മയെക്കുറിച്ച് ചിന്തിക്കണത് ഞാൻ, എൻ്റെ അമ്മ ഭയങ്കര ആക്റ്റീവാണേ.
ആക്റ്റീവാണ്. ഓ
ആ എൻ്റെ അമ്മ ഈ ഏജ് ഇത്രയില്ല ഏജ്, ആ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഇത്ര ഏജ് ഇല്ലല്ലോ.
ഇല്ല. ആ ആ ആ
അപ്പോൾ അമ്മയ്ക്കൊക്കെ ആ സമയത്ത് ഒരു അറുപത്തി ഏഴ് വയസ്സൊക്കെ ഉണ്ടാവുള്ളായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയാണെങ്കിൽ ഭയങ്കര എനർജറ്റിക്കാണ്.
ഉം.
അപ്പോൾ എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ കാരണം അമ്മയുടെയൊക്കെ ഒരു ജീവിത ശൈലി വേറെയല്ലേ.
അതെ അതെ
ഇതിപ്പോൾ ഒരു ഒരു ഗ്രാമപ്രദേശത്തെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു ലേ ഒരു ലേഡിയാണ്. അവരുടെ ആ അവർ അവർക്ക് കിട്ടണ ആ കാശ് കൊണ്ടാണ് ആ കുടുംബം മൊത്തം ജീവിച്ചു പോണത്. അവരേക വരുമാനമാണ്. ആ വരുമാനമാണ് ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ ഇല്ലാതാവണേ. കാരണം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വന്നു, മറ്റുള്ള വലിയ വലിയ ഹൈ വലിയ സ്കൂളുകളൊക്കെ ഇവരുടെ പതുക്കെ പതുക്കെ അതങ്ങ് പോയില്ലേ. ഇപ്പം നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇപ്പോൾ ഞാൻ ചോദിച്ചു ഇത് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയേയില്ല എന്ന് പറഞ്ഞു.
അത് അറിയില്ല അറിയില്ല.
അപ്പോൾ ആ നമുക്ക് മുന്നേ ഇങ്ങനൊരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മളെ നാടിനുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാക്കാനും നാളെ ഇതൊക്കെ ഇത്രയും അവാർഡൊക്കെ കിട്ടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇത് കാണിച്ചു.
പിന്നല്ലേ ഭയങ്കര.
അപ്പോൾ അതൊക്കെ നമ്മളെ കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഉപകരിക്കും ഈ ഒരു മൂവി.
അതെ അതെ. ചേച്ചി എപ്പോഴെങ്കിലും ചോദിച്ചിരുന്നോ എന്തുകൊണ്ട് എന്നെ ചൂസ് ചെയ്തെന്തിനാണ്?
ഞാൻ ചോദിച്ചു, ഞാൻ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, എപ്പോഴും ഞാൻ ചോദിക്കുമായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എന്തിനാണ് എന്നെ സെലക്ട് ചെയ്തത്?
എന്ത് പറഞ്ഞു?
അപ്പോൾ അവർ ഉപ്പുമുളകും കണ്ടിട്ട് തന്നെയാണ്. അതെനിക്ക് സത്യം, എൻ്റെ ഗുരുവായൂരപ്പ സത്യം, ഉപ്പുമുളക് കൊണ്ട് എനിക്ക് കിട്ടിയ ഉപ്പുമുളക് ഞാൻ സത്യം പറഞ്ഞ
കണ്ടിട്ട് തന്നെയാണ്. അപ്പോഴും ഉപ്പും മുളകും കുറച്ചുകൂടി അവരിങ്ങനെ സ്വിച്ച് ചെയ്യണ്ടേ? അത്ര ഏജിലോട്ട് ചേച്ചിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഭയങ്കരമല്ലേ?
ആ അതാണ്, അതെ അതെ അതെ
കാരണം ചേച്ചിയുടെ മാനേഴ്സ് ആണെങ്കിൽ ചേച്ചിയുടെ സംസാരമാണെങ്കിലും ടോൺ ആണെങ്കിൽ പോലും ആ ടോണിൻ്റെ സ്പീഡാണെങ്കിൽ പോലും അതായിട്ട് മാച്ചല്ല.
അതെ അതെ. അല്ല, ഉപ്പുമുളകിലെന്ന് വെച്ചാൽ പല ഗ്രേഡ് വരുന്നുണ്ട്.
എഴുപത്തഞ്ച് വയസ്സ്. ആ ആ
ഉപ്പുമുളകിൽ ഞങ്ങൾക്ക് ചില സെൻറ്റിമെൻറ്റ്സ് സംഭവങ്ങളൊക്കെ, പിന്നെ ഞങ്ങൾ ഉപ്പുമുളകിൽ വയസ്സായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സ്വപ്നം കാണുന്നതൊക്കെ ഉണ്ട്.
ആ ഓ ശരി. ആ
അപ്പോൾ അങ്ങനെ ഈ വയസ്സാകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ ഉപ്പുമുളകിൽ മിക്ക സ്വപ്നങ്ങളും ഞങ്ങൾക്ക് ഭയങ്കര ട്രാ ഞങ്ങൾ മൊത്തത്തിൽ മാറുകയാണ്.
ആ ആ
ഏ അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉപ്പുമുളക് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഇത്രയും ചെയ്തിട്ടില്ല.
ചേച്ചി ഇപ്പോൾ ആരാണ് റെഫറൻസ് ആയിട്ട് എടുത്തത് ഇങ്ങനെ ഒരു കഥാപാത്രം വരുമ്പോൾ? ചേച്ചി ആരെയാണ്? ചേച്ചിക്ക് ഇത് ഇതിനു മുന്നേ ഒരു എക്സ്പീരിയൻസ് അങ്ങനെ കണ്ടിട്ടുണ്ടോ ആരുടെ ലൈഫ് ഇങ്ങനെ?
ഞാൻ അമ്മ ഇല്ല ഇല്ല ഞാൻ എന്താണ് നമ്മ അമ്മയെ തന്നെയാണ് എടുത്തത്.
അമ്മയെ തന്നെ എടുത്ത് ലളിതാമ്മ.
എൻ്റെ അമ്മയല്ല, ലളിതാമ്മയെ തന്നെയാണ് മനസ്സിൽ കണ്ടത്.
അല്ല ചേച്ചി, ചേച്ചിയുടെ ചെറുപ്പ കാലഘട്ടത്തിലോ എന്തെങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീകളെയോ അതിലിങ്ങനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കാണുന്ന അമ്മമാരെല്ലാം നല്ല എനർജറ്റിക്കാണ് ഇല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഈ മൂഡിലെന്ന് പറയാണ് നമ്മൾ ഇതേപോലെ ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ അവശയായിട്ടുള്ള ഇതിപ്പോൾ ആദ്യമൊക്കെ കുറേ എനർജറ്റിക്കാണ്. ഈ രണ്ട് മൂന്ന് ഏജ് വരുന്നുണ്ട്.
ഉം.
ഇതിപ്പോൾ ഇവരുടെ ആ മനസ്സിൻ്റെ സമനില തെറ്റുന്നതിന് മുന്നേ ഉള്ള വേറൊരു മൂഡുണ്ട്, അതവിടെ അവിടെ കുറച്ച് എനർജറ്റിക്കാണ് ആൾ.
അതെ അതെ.
പിന്നെ ഇവർക്ക് കിളി പോകണ ഒരു സിറ്റുവേഷൻ ഉണ്ട്, മൊത്തത്തിൽ ഒരു കുട്ടിയെ പോലെ ആവാണ് പിന്നെ ഇവർ മാറി മാറി മാറി. അപ്പോൾ അതിങ്ങനെ വരുമ്പോൾ അതനുസരിച്ച് ഈ ആൾ മാറിക്കൊണ്ടേ ഇരിക്കണമായിരുന്നു.
ശരിയാണ്. ഇപ്പോഴത്തെ അമ്മമാരൊക്കെ ഭയങ്കര പൊളിയാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റൂല.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഭയങ്കര നമ്മളെക്കാൾ എനർജിയാണ്.
നമ്മളൊക്കെ എനർജറ്റിക് ആണ്. അവരുടെ ഡ്രസ്സിങ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ് അവരുടെ.
ആ എൻ്റെ അമ്മയൊക്കെ ഞാൻ അതാണ് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
നമ്മളൊക്കെ മാറിക്കൊണ്ടുവരും ചിലപ്പോൾ. ഉം.
എൻ്റെ അമ്മ നല്ല എനർജറ്റിക്കായിട്ട് നടക്കണേ.
ഉം.
അപ്പോൾ അത് ഒരു ഗ്രാമപ്രദേശങ്ങളിലാണ് ഒരു പക്ഷേ കൂടുതൽ അവർ അല്ലേ ഇങ്ങനത്തെ അമ്മമാരുള്ളത്.
അതെ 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 അതെ. ഈ ഓരോ സീൻ കഴിയുമ്പോഴും ചേച്ചി ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് സുരേഷിൻ്റെ അടുത്ത് പോയി ചോദിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ.
ആ ചോദിക്കാം,
ആ പോയിന്റിൽ ചേച്ചി എന്താ ചിന്തിക്കുന്നത്? ചിലപ്പോൾ ഈ ഒരു ടെൻഷനാണ്.
ടെൻഷനാണ്. വിറയ്ക്കും ഞാനിരുന്ന്. ഞാൻ സത്യം എൻ്റെ കയ്യൊക്കെ ഇങ്ങനെ ശരിക്കും ഈ ആശാസിക്ക് ചെറിയ വിറവലൊക്കെ ആവാം, കാരണം അങ്ങനത്തെ ഒരു ഇതിലൊക്കെ വരുന്നുണ്ട്. ആ ഒരു
ഒരു പുതിയ ആർട്ടിസ്റ്റിൻ്റെ എല്ലാ മനോഭാവവും ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക്.
അല്ല, നമ്മളെപ്പോഴും പുതിയ ആർട്ടിസ്റ്റാണ്. ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും നമ്മൾ, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നും ഇന്നും ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ആക്ഷന് തൊട്ട് മുന്നേ ഞാൻ ഒരു നേഴ്സറി കുട്ടിയെ പോലെ തന്നെയാണ്.
എങ്കിലും ഞാൻ ഇതിനു മുമ്പിൽ ചെറിയൊരു ക്യാരക്ടർ ഫസ്റ്റ്
ആ ആക്ഷൻ പറയുന്നത് തൊട്ട് മുന്നേ ഞാൻ ഇപ്പുറത്ത് ബാക്കിലവിടെ നിൽക്കുമല്ലോ, നമ്മൾ നമ്മളെ സമയമാകുമ്പോൾ നമ്മൾ കയറിച്ചിട്ടുണ്ടോ, അതുവരെ എൻ്റെ നെഞ്ചിടിക്കും.
ആ
അതിപ്പോഴും ഉണ്ട് ആ നെഞ്ചിടിപ്പ്. അതുകൊണ്ട് അപ്പം ഇത് കഴിയുമ്പോൾ അതിനേക്കാൾ നെഞ്ചിടിപ്പായിരുന്നു സത്യം.
ഇതിപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു ചേച്ചിയുടെ ഈ ക്യാരക്ടറിനെ പറ്റി?
ചെയ്യാൻ പോയപ്പോഴോ ചെയ്യാൻ പോയപ്പോൾ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു, അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചാണ് പോയത്.
ആ ചെയ്യാൻ പോയപ്പോൾ എന്തെങ്കിലും അഡ്വൈസ് തന്നിട്ടുണ്ടാവുമല്ലോ?
ആ ഒരു എനിക്ക് അമ്മ, എൻ്റെ അമ്മയൊന്നും അങ്ങനെയൊന്നും പറ പറയില്ല, ഒന്നും പറയില്ല.
ഒന്നുമില്ല, ഒന്നും പറയില്ല.
നന്നായി സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നല്ലതല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റിയത് നല്ലതല്ലേ. പോയിട്ട് എൻ്റെ പേടി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു നിനക്ക് ചെയ്യാൻ പറ്റും എന്ന് അമ്മ പറഞ്ഞു. അത് അമ്മ എന്നെ അനുഗ്രഹിച്ചിട്ടാണ്, അമ്മയുടെ കാലം വിട്ടെഴുത് അനുഗ്രഹിച്ചിട്ടൊക്കെയാണ് അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് ചെയ്യാൻ പറ്റും, പോയിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആ ഒരു അത് വലുതായി ആ ഒരു ഇത് ധൈര്യം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാൻ ഒരു അതെ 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 സത്യം.
ബാക്കിയെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിരുന്നു,
നമ്മൾ മാതാപിതാ ഇപ്പം അമ്മയുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെ അനുഗ്രഹം കിട്ടി എന്നുള്ളതാണ്.
എല്ലാം ആയി.
അപ്പം അമ്മയുടെ ഒരു അനുഗ്രഹമുണ്ട്.
ആ ലൊക്കേഷൻ വിശേഷങ്ങൾ, ഡയറക്ടറിൻ്റെ വിശേഷങ്ങൾ, കൂടെ അഭിനയിച്ചവരുടെ വിശേഷങ്ങൾ.
ഭയങ്കര നല്ല സെറ്റായിരുന്നു. വളരെ എന്താ പറയുക, ഒരു ബഹളവും ഇല്ലാത്ത അങ്ങനത്തെ ഒരു മൂവിയുമാണല്ലോ.
അതെ,
അപ്പോൾ അതിനകത്ത് ഇൻ്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടല്ലോ, ലൊക്കേഷൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര അവിടുത്തെ അനുഭവങ്ങളൊക്കെ, അവിടുത്തെ തമാശകൾ പറയാമോ?
എവിടെയായിരുന്നു അധികവും ഷൂട്ട്?
ചാലക്കുടി തന്നെ, എല്ലാ അവിടെ തന്നെയായിരുന്നു.
ഫുള്ളും അവിടെ തന്നെയായിരുന്നു. ഓക്കെ.
അവിടുത്തെ തമാശകൾ പറയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടെ തമാശയേ ഇല്ല, ഭയങ്കര സീരിയസ് ആണ് അവിടെ ലൊക്കേഷൻ. എല്ലാവരും ആ ഒരു മൂഡിൽ, ഒരു ഒരു പ്ലാസ്റ്റിക് പോലെ അവിടെ കാണാൻ പാടില്ല, അത് വേണം, ഒരു ഭയങ്കര ക്ലിയർ ആയിരിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ആ ഒരു വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാവരും ഭയങ്കര ആ മൂഡിൽ തന്നെയായിരുന്നു. അവിടെ ഒരു തമാശയില്ല, കളി പറയലില്ല, ചിരിക്കലില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഞാനാണെങ്കിൽ ഇതിപ്പോൾ ഞാനാണ് എല്ലാ ദിവസവും അവിടെ ഉള്ളത്, ഞാനാണെങ്കിൽ വേറെ കിളി പോയി ഇരിക്കണ പോലെയാണ് ഞാൻ ഇരിക്കണം.
അതങ്ങനെ
കാരണം ദൈവമേ അടുത്ത സീൻ അടുത്ത സീൻ വരുമ്പോൾ എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷനിലായിരുന്നു.
ലാസ്റ്റ് ഒരു പാക്കപ്പിൻ്റെ സമയത്ത് എന്താ തോന്നി മനസ്സിൽ? പാക്കപ്പ് ചെയ്തു.
ആ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ എനിക്ക് ഷൂട്ടിങ് തീരല്ലേ എന്നുണ്ടായിരുന്നു.
ഓ
കാരണം കുറേ നല്ല നമുക്ക് പഠിക്കാൻ പറ്റുകയാണ് ഓരോന്ന് അല്ലേ, നമ്മൾ പുതിയ സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ എപ്പോഴും ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഏത് എനിക്ക് ലൈഫ് ലോങ് അഭിനയിച്ചുകൊണ്ടിരിക്കും, എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയും സന്തോഷമാണ്. ഉപ്പുമുളകിൻ്റെ ഷൂട്ട് തീരുമ്പോഴും എനിക്ക് വിഷമമാണ്, ഓ തീർന്നല്ലോ. കൂടുതൽ എനിക്ക് ലൊക്കേഷനിൽ ഇരിക്കാനും ഇങ്ങനെ അത് തന്നെ എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു ഇത് അവിടെയും ഉണ്ടായിരുന്നു, പെട്ടെന്ന് തീരണ്ട.
സംവിധായകനെ പറ്റി പറയുമ്പോൾ?
സത്യം പറഞ്ഞാൽ ആ സുരേഷ് എന്ന് പറഞ്ഞാൽ സുരേഷ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആ ഡയറക്ടറുടെ ഒരു സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു. കാരണം പുള്ളി എന്നെ ഒരു തരത്തിൽ പോലും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. ഭയങ്കര സൈലൻ്റ് ആയിരുന്നു പുള്ളി. അതായത് എന്നിൽ ഞാൻ തന്നെ ഇങ്ങനെ ആവട്ടെ എന്ന് പുള്ളി എനിക്ക് അങ്ങനെ ഒരു ഫ്രീഡം കിട്ടുന്നത് ഭയങ്കരമാണ്.
അതെ അതെ അതെ.
എനിക്ക്
ഒരു ഫോഴ്സ് ഇല്ല.
നമ്മൾ അത് അതങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യും അങ്ങനെ ഒരു ഇതെനിക്ക് തന്നിട്ടില്ല പുള്ളി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ലാസ്റ്റ് നമ്മളൊരു ക്ലൈമാക്സിന് കുറച്ച് മുന്നായിട്ട് ഈ ഞാൻ പറഞ്ഞില്ലേ സമനില തെറ്റുന്ന ആ ഒരു സംഭവത്തിൽ ഒരു വേറൊരു സ്ട്രഗ്ലിങ് സംഭവം ഇതിനകത്ത് വരുന്നുണ്ട്. ഭയങ്കര സെൻറ്റിമെൻറ്റ്സ്, ഒരു മകനിൽ നിന്നൊരു ഇത് വരുന്നുണ്ട്, വേദന വരുന്നുണ്ട്. അതൊരു മഴയത്ത് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് എടുത്തപ്പോൾ മാത്രം ആണ് പുള്ളി ഒരു ഒരെണ്ണം എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് അത് ഇങ്ങനെയും കൂടി അടുത്തിരുന്നാൽ നല്ലതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ പുള്ളി അങ്ങനെ ആ ഒറ്റ പ്രാവശ്യമാണ് അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലായിടും പുള്ളി എനിക്ക് ഭയങ്കര എൻ്റെ ഫ്രീഡത്തിന് അങ്ങ് വിട്ടു തന്നു.
കംഫർട്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ആ ഭയങ്കര കംഫർട്ട്. ആരും അവിടെ ഒരു കുഞ്ഞു പോലും അവിടെ അനങ്ങുണ്ടായിരുന്നില്ല ലൊക്കേഷനിലെ. ഒരു ഭയങ്കര ബഹളമല്ലേ.
സാധാരണ ലൊക്കേഷനൊക്കെ പോയാൽ ചിരിയും കളിയും ഭയങ്കര വഴ.
ഞാൻ നമ്മൾ അഭിനയിച്ച എല്ലാ ഫിലിമിൻ്റെയും ലൊക്കേഷൻ ഭയങ്കര ബഹളം.
അതെ,
ഇതെല്ലാവരും
ഇതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാരക്ടറിന് ഒരു ചേഞ്ച് വരണ്ടെന്ന് കരുതിയിട്ടാണോ അതോ എല്ലാവരും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണോ?
ആയിരിക്കാം ചിലപ്പോൾ. അത് ഞാൻ ഭയങ്കര സൈലൻ്റായിട്ടിരിക്കണേ, ഒന്നും മിണ്ടണില്ലല്ലോ ആരോടും.
ആ, അപ്പം അതേ ആ കഥാപാത്രം അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം, എവിടെയും സ്വിച്ച് ആവണ്ടെന്ന് കരുതിയിട്ട്.
അതായിരിക്കാം പോട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അപ്പോൾ ചേച്ചി ഓൾറെഡി കുറച്ച് ജോളിയാണല്ലോ.
ആ ഞാൻ ആരോടും കളി ഞാൻ സാധാരണ സാധാരണ ഞാൻ ഭയങ്കര കളിയും ചിരിയും തമാശയൊക്കെയാണ്.
ആ, അതെ.
അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കണോണ്ട് അവർ വിചാരിച്ചിട്ട് ഇതെന്തെങ്കിലും ഇരിക്കണ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കാം.
ഒരു അടിപൊളി പാട്ടുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്, അതിൻ്റെ ഒരു വിശേഷം പറയാമോ?
അത് നമ്മൾ ആ തൊട്ട് തുടങ്ങുന്നത് എല്ലാ അക്ഷരങ്ങളും കൊണ്ടൊരു ഷോ അതൊരു വല്ലാത്ത അങ്ങനെ ഒരു പാട്ട് വന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷം.
അതെ, എല്ലാ അക്ഷരവും.
ഈ ഇനിയിപ്പോൾ ഈ നമ്മളെ malayalam പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു പാട്ട് കേട്ടാൽ മതി.
ഉം. ഉം, ഉം.
ഈ ഒരു പാട്ട് കേട്ടാൽ എല്ലാ അക്ഷരങ്ങളും പഠിക്കാം.
ഉം.
ബുക്ക് വേണ്ട, ഒന്നും വേണ്ട, വായിക്കാൻ പഠിക്കുക. വായിക്കാനല്ല, കേട്ട് പഠിക്കാനാണെങ്കിൽ ഈ ഒറ്റ പാട്ട് കേട്ടാൽ മതി.